ഹൈറേഞ്ച് തോട്ടം മേഖല നശിച്ചുകൊണ്ടിരിക്കുമ്പോഴും മുഴുവൻ കരിഞ്ഞ് ജനങ്ങൾ കുടിവെള്ളത്തിന് നെട്ടോട്ടം നടത്തുമ്പോഴും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുടെയും നിസ്സംഗത മാപ്പർഹിക്കാത്ത വീഴ്ചയാണെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കർഷകരുടെ ദുരിതം മാറ്റുന്നതിനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് യു ഡി എഫ് നേതൃത്വം നൽകുമെന്ന് ജില്ലാ നേതാക്കൾ അറിയിച്ചു. കൃഷിയും നിർമ്മാണവും നടത്തുന്ന ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന ജില്ലയിലെ ദുരന്ത നിവാരണ അതോറിറ്റിക്കും ജില്ലാ ഭരണകൂടത്തിനും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് എന്ത് പരിഹാരമാണ് നിർദ്ദേശിക്കാനുള്ളതെന്ന് വ്യക്തമാക്കണം. ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ജില്ലയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം. കൃഷി നഷ്ടപ്പെട്ട കർഷകർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം. കർഷകരുടെ കടങ്ങളുടെ പലിശ എഴുതിത്തള്ളുകയും വായ്പയ്ക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും ചെയ്യണം.
നമ്മുടെ സംസ്ഥാനത്ത് വരൾച്ച വളരെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനവിഭാഗമാണ് ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലുള്ളത്. ഇവിടെ കുടിവെള്ളത്തിന്റെ ഒരു ക്ഷാമം എന്നുള്ളത് മാത്രമല്ല, തോട്ടം മേഖല പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തോട്ടം മേഖല മുഴുവൻ തകരുന്നു എന്ന് പറയുമ്പോൾ വലിയ ഒരു ജനവിഭാഗത്തിന്റെ ഉപജീവന മാർഗം ഇല്ലെന്നായിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളത്തിന് ഭയങ്കരമായിട്ടുള്ള ക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വരൾച്ച തുടങ്ങുന്ന സമയ സമയത്ത് ആയിരം ലിറ്റർ വെള്ളത്തിന് മുന്നൂറ് രൂപയായിരുന്നു എങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എഴുന്നൂറ് രൂപ വിലയാണ്. ആ ഒരു നിലയിൽ കുടിവെള്ളത്തിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും കേരളത്തിലെ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തോ അവർ ഈ സംഭവം അറിഞ്ഞതായിട്ട് നടിക്കുന്ന പോലും ഒരു ഗവൺമെന്റിന്റെ എത്രയോ ഗുരുതരമായ വീഴ്ചയാണ്. ഈ ജില്ലയിൽ നിന്ന്, ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു മന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ ചുമതല ശുദ്ധജല വിതരണമാണ്. അദ്ദേഹത്തിന്റെ വാ പൊളിയുന്ന പോലുമില്ല. മാപ്പർഹിക്കാത്ത വീഴ്ചയാണ് ഗവൺമെന്റിന്റെയും മന്ത്രിയുടെയും ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം ത്തിന്റെ എത്തിക്കുക എന്നുള്ളതിന്റെ അതിന്റെ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തലയിൽ മാത്രം വെച്ച് കെട്ടിയിട്ട് ഗവൺമെന്റ് അങ്ങ് മാറി നിന്ന് കൈ കഴുകി മാറി നിൽക്കുക. അവരുടെ കയ്യിലെ പണത്തിന്റെ അപര്യാപ്തത നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ ത്രിതല പഞ്ചായത്തുകളെ കൊണ്ട് ഈ കുടിവെള്ളത്തിന്റെ വിതരണം മുഴുവനും കൃത്യമായി അവരെ കൊണ്ട് ഇത് നടത്താനായിട്ട് കഴിയുന്ന കാര്യമല്ല. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള ഡാമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഗവൺമെന്റിന്റെ കൈവശം ടാങ്കർ ലോറികളുണ്ട്. ആ ടാങ്കർ ലോറി, പ്രത്യേകിച്ച് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കെല്ലാം ഇത് ടാങ്കർ ലോറികളൊക്കെ ഉണ്ട്. ആ ടാങ്കർ ലോറികളും അല്ലെങ്കിൽ മറ്റ് ടാങ്കർ ലോറികളൊക്കെ വാടകയ്ക്കെടുത്ത് കൃത്യമായും ജലാശയങ്ങളിൽ നിന്നും ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. അല്ലാതെ വെള്ളത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ കാര്യം നടക്കുന്നു?
അതോ അതുപോലെ തന്നെ കൃഷിക്കാരുടെ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായിട്ടുള്ള ഒരു സമീപനം ആ കാര്യത്തിൽ ഉണ്ടാവണം. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കളക്ടറും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്ന ആളുകൾ വല്ലവരും വല്ല ചെടി വെക്കുകയോ അല്ലെങ്കിൽ വല്ല വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഭിത്തി കെട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പുറത്ത് കുതിര കയറാൻ ഇവർക്ക് എത്ര വിരുദ്ധ. എന്നാൽ ഈ ഇതുപോലെ ഈ ഈ വരൾച്ച പോലെയുള്ള ദുരന്തം ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ ഒരു ജില്ലാ കളക്ടറുണ്ടോ? ഇവിടെ ഒരു ജില്ലാ ഭരണകൂടമുണ്ടോ? ഈ കാര്യങ്ങൾ അവർ വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? ഇതേപ്പറ്റി അവരെന്തെങ്കിലും പറയ പറയുന്നുണ്ടോ? ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ടോ? ആളുകളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിൽക്കാനായിട്ട് എത്ര എത്ര ശക്തമായിട്ട് അവർ നിൽക്കും. എന്നാൽ ഇവിടെ ജനങ്ങളെ സഹായിക്കേണ്ട സമയത്ത് ഇവരല്ലേ ഇതൊക്കെ സഹായിക്കേണ്ടത്? എന്തിനാണ് ഒരു ജില്ലാ ഭരണകൂടം? ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവനും കുടിവെള്ളമില്ലാതെ കൃഷി മുഴുവൻ നശിച്ച് നെട്ടോട്ടം ഓടുന്ന ഒരു സന്ദർഭത്തിൽ ആരും ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇവർ ഈ കാര്യത്തിൽ ഗുരുതരമായ ഒരു വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അതിന്റെ വകുപ്പനുസരിച്ച് തന്നെ ഈ ജില്ലയെ ഒരു വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കും.
കുടിവെള്ളത്തിന്റെ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമലിൽ കെട്ടിവെച്ച് സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവായി നിൽക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ സമീപനം പ്രതിഷേധാർഹമാണ്.
നമ്മുടെ ഈ ജില്ലയിലെ കാർഷിക മേഖല സമ്പൂർണമായ തകർച്ചയിലേക്കാണ് നീങ്ങുന്നത്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ. ഇവിടെ പ്രധാനമായിട്ടും ദീർഘകാല കൃഷികളാണ് നടക്കുന്നത്. ഈ വർഷത്തെ വരൾച്ച അറുപത് ശതമാനത്തിന് മുകളിൽ കൃഷി നശിച്ചിരിക്കുകയാണ്. ചില മേഖലകളിൽ തൊണ്ണൂറ് ശതമാനം കൃഷി നശിച്ചിട്ടുണ്ട്. ഇത് ഒരു ദുരന്തബാധിത മേഖലയായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ടാങ്കറുകളും ആവശ്യമെങ്കിൽ സ്വകാര്യ ടാങ്കറുകൾ വാടകയ്ക്കെടുത്തും ജില്ലയിലെ ജലാശയങ്ങളിൽ നിന്നും കുടിവെള്ളം സംഭരിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ ജലവിഭവ വകുപ്പ് മന്ത്രി തയ്യാറാകണം. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, convener professor M J Jacob, Muslim League president K M A Shukkur, K A Kurian, O R Sasi എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.